ഹായ് ഫ്രണ്ട്സ്, സ്പിരിച്വൽ വേൾഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ എന്ത് തീരുമാനമാണ് നിങ്ങളിലേക്ക് എടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ നിങ്ങളെപ്പറ്റി നിങ്ങൾക്ക് വേണ്ടി എടുത്തിട്ടുള്ള തീരുമാനം എന്താണ്, അവർക്ക് നിങ്ങളെ പിരിയാൻ സാധിക്കുമോ, നിങ്ങളിലേക്ക് തിരിച്ചു വരുമോ, അവരുടെ കറണ്ട് ഫീലിങ്സ് എന്താണ് എന്നൊക്കെയുള്ളതാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഓർക്കുക, ഈ റീഡിംഗ് ജനറലാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്ക് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. ഹൈ പ്രീസ്റ്റസ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. Knight of Cups, Three of Pentacles, the Devil, Death and Rebirth, Two of Swords, the Empress, Four of Pentacles, the Wheel of Fortune, the Hanged Man, Queen of Wands, Three of Swords. Bottom of the deck വന്നിരിക്കുന്നത് സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ നിങ്ങളറിയാതെ അവർ മറ്റെന്തോ കാര്യത്തിൽ കൂടുതലായിട്ട് ശ്രദ്ധ ചെലുത്തുന്നു എന്നുള്ളതാണ്. ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പെൻറ്റക്കിൾ എന്ന് പറയുമ്പോൾ എർത്ത് സൈനാണ്, ടോറസ്, വിർഗോ, കാപ്രിക്കോൺ എനർജി. അപ്പോൾ നിങ്ങളെ കൂടാതെ അവർ മറ്റെന്തെങ്കിലും, ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണുന്നുണ്ട്, ത്രീ ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഇവിടെ ത്രീ ഓഫ് സോർഡ്സ് വന്നിട്ടുണ്ട്, ഇത് ഡബിൾ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നതുകൊണ്ടാണ് നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് അവസ്ഥയായത് എന്ന് കാണുന്നുണ്ട്. കാരണം ഇവിടെ ഡെത്ത് വന്നിട്ടുണ്ട്, റീബർത്ത് വന്നിട്ടുണ്ട്. ഡെത്ത് ആൻഡ് റീബർത്ത്, ഡെത്ത് കഴിയുമ്പോൾ റീബർത്ത് ആണല്ലോ. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം വന്നിട്ടുണ്ട്, ഒരു ഡെത്ത് വന്നിട്ടുണ്ട്, ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളുടെ ഈ ജീവിതത്തിൽ നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു റിലേഷൻഷിപ്പിൽ സംഭവിച്ചിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പക്ഷെ നിങ്ങൾ ഇപ്പോഴത്തെ നിങ്ങളുടെ അവസ്ഥ എന്ന് പറയുന്നത് ഇപ്പോഴത്തെ നിങ്ങളുടെ അവസ്ഥ എന്ന് പറയുന്നത് എന്താണ്? ഹൈ പ്രീസ്റ്റസ് എനർജിയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കൊരു കുറ്റബോധമുണ്ട്, അവരെന്തോ തെറ്റ് ചെയ്തിട്ടുണ്ട്, മനസ്സിലായോ? അത് നിങ്ങളോട് മറച്ചു വയ്ക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങളോടൊന്നും ഇപ്പോൾ തുറന്നു പറയുന്നില്ല. നിങ്ങളുമായിട്ട് പെട്ടെന്നാണ് നല്ലൊരു സ്നേഹബന്ധത്തിൽ പോയിക്കൊണ്ടിരുന്ന ആൾക്കാരാണ്. കണ്ടില്ലേ, നൈറ്റ് ഓഫ് കപ്സ് വന്നിരുന്നത്. നല്ല സ്നേഹബന്ധത്തിൽ നിങ്ങളെ അവരുടെ പാട്ടിലാക്കിയതാണ്, നിങ്ങളുടെ പുറകെ വന്ന് അവരുടെ വലയിലാക്കിയതാണ്. ഒരുപാട് സ്നേഹമുണ്ട് നിങ്ങളോട്, ഒത്തിരി ഒത്തിരി വാഗ്ദാനങ്ങൾ തന്നിട്ട്, മനസ്സിലായോ? ഒരുപാട് സ്നേഹം നിങ്ങളിലേക്ക് ചൊരിഞ്ഞുകൊണ്ട് നിങ്ങളില്ലാതെ ഇനി എന്നെ ഒരുപാട് ഇഷ്ടമാണ്, അങ്ങനാണ് ഇങ്ങനാണെന്നല്ല ഒരുപാട് പറഞ്ഞ് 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 നിങ്ങളെ അവരുടെ വഴിക്ക് കൊണ്ടുവന്നതാണ്. മനസ്സിലായോ? നിങ്ങൾ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച് കാണില്ല ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പിലേക്ക് വരണമെന്ന്. നിങ്ങൾ മനസ്സിൽ പോലും കരുതിയിട്ടുള്ളതല്ല ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പിലേക്ക് വരണമെന്ന്. പക്ഷെ അവരുടെ ആ ഒരു നിർബന്ധപ്രകാരം നിങ്ങൾ അങ്ങോട്ടേക്ക് ചാഞ്ഞതാണ്. അതല്ല എങ്കിൽ വിധിയായിരിക്കാം. ചിലപ്പോൾ രണ്ടുപേരും തമ്മിൽ കൂടി ചേർന്ന് സോൾമേറ്റ് കണക്ഷൻ ആണെന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ ആണെന്ന് അങ്ങനെ തോന്നിയിട്ട് ഒരു റിലേഷൻഷിപ്പിലേക്ക് സ്റ്റാർട്ട് ചെയ്തതാവാം, വന്ന് പെട്ടതാവാം, അങ്ങനെയുണ്ട്. അപ്പോൾ ഇവിടെ ഹൈ പ്രീസ്റ്റസ് എനർജി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അവർക്കറിയാം, അവരുടെ ഉള്ളിൽ പല കാര്യങ്ങളുമുണ്ട്, അതൊന്നും നിങ്ങളോടിപ്പോൾ പറയാൻ പറ്റില്ല. അവർക്കൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്, അത് അബദ്ധത്തിൽ അവർക്ക് വന്ന് പെട്ടതാണ്. അവർ ചിലപ്പോൾ മനഃപൂർവ്വമായിരിക്കില്ല, എന്തോ അബദ്ധത്തിൽ അവർക്കത് പറ്റിപ്പോയി. ആ വിവരം അറിഞ്ഞിട്ട് തന്നെയാണ് നിങ്ങൾ തമ്മിൽ ഇവിടെ ഒരു നോ കോണ്ടാക്ട് അവസ്ഥ വന്നത്. ഇവിടെ ഡബിൾ എനർജി കണ്ടില്ലേ, വന്നിട്ടുണ്ട്, ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. അത് ഏതൊരു കാര്യത്തിലായാലും ഇനി മറ്റൊരാളുമായിട്ടുള്ള ബന്ധമാകാം, അല്ലെങ്കിൽ മറ്റു വേറെ പല പ്രശ്നങ്ങളും ആവാം. അപ്പോൾ ഇവിടെ ഈ ഒരു എനർജി വന്നിരിക്കുന്നത് നിമിത്തമാണ് നിങ്ങൾ തമ്മിൽ ഇപ്പോൾ സെപ്പറേറ്റഡ് ആയിരിക്കുന്നത്. ഇനി അവർ ചിന്തിക്കുന്ന എന്താണ്, നിങ്ങളോടിപ്പോൾ ഇത് പറയാൻ പറ്റില്ല, അവരുടെ ഉള്ളിൽ ഒരുപാട് കാര്യങ്ങൾ ഇതെല്ലാം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. പക്ഷേ എന്നിരുന്നാൽ കൂടെയും അവർക്ക് ആഗ്രഹമുണ്ട് നിങ്ങളുമായിട്ടൊരു പുതിയ തുടക്കം വേണമെന്ന്. അതിന് സമയം കഴിഞ്ഞു, അത് അവർക്ക് പറ്റിപ്പോയ ഒരു അബദ്ധമാണ്, അത് അവർക്ക് ഇവിടെ റിയലൈസ് ചെയ്യാൻ കഴിയുന്നുണ്ട്. കണ്ടില്ലേ, ഹാങ്ഡ് മാൻ്റെ അവസ്ഥ വന്നിട്ടുണ്ട്, ഇവിടെ ടു ഓഫ് സോർഡ്സ് വന്നിട്ടുണ്ട്. അവരിപ്പോൾ ഒരുപാട് വിഷമിക്കുന്ന അവസ്ഥയിലാണ് എന്ന് കാണുന്നുണ്ട്. ടു ഓഫ് സോർഡ്സ് എന്ത് വേണമെന്ന് അറിഞ്ഞുകൂടാ, മുന്നോട്ടിനി എങ്ങനെ പോകും, നിങ്ങളോട് ഇനി എങ്ങനെയാണ് സംസാരിക്കുന്നത്, അത്തരത്തിലുള്ള അവസ്ഥയിൽ നിങ്ങൾ മുൻപാണെങ്കിൽ നിങ്ങളെ ഇവിടെ വിവാഹം കഴിക്കുക, നിങ്ങളില്ലാതെ ഒരു ജീവിതമില്ല, നിങ്ങളുമായിട്ട് തന്നെ ലൈഫ് ലോങ് മുന്നോട്ട് പോകും, നിങ്ങളുടെ കുട്ടികളുമായിട്ട് ഒന്നിച്ച് സന്തോഷിക്കും, ഇതെല്ലാം പറഞ്ഞ് വാഗ്ദാനങ്ങൾ തന്ന ആൾക്കാരാണെന്നാണ് കാണുന്നത്. എംപ്രസിൻ്റെ എനർജി അത് തന്നെയാണ് പറയുന്നത്.
ഒരുപാട് പൊസസീവ്നെസ് ആണ്. നിങ്ങളില്ലാതെ ജീവിക്കാൻ പറ്റില്ല. നിങ്ങൾ മറ്റൊരാളോട് സംസാരിക്കുന്നത് അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയോട് നിങ്ങൾ സംസാരിക്കുന്നത് അല്ലെങ്കിൽ ആരുടെയെങ്കിലും മെസ്സേജ് വരുന്നു, കാൾ വരുന്നു, അതൊന്നും അവർക്കൊട്ടും ഇഷ്ടപ്പെടാത്ത ഒരു കാര്യമായിരുന്നു. പക്ഷേ ഇവിടെ അപ്രതീക്ഷിതമായിട്ടാണ് അവർക്ക് അവരുടെ ലൈഫിലൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കടന്നുകൂടി വന്നത്. അതിലവർ ഒരുപാട് ഒരുപാട് ഇപ്പോൾ ദുഃഖിക്കുന്നു എന്നുള്ളത് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഉള്ളിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് അവർ. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായിട്ടില്ല എന്ന് അവർ ചിലപ്പോഴൊക്കെ വിചാരിക്കും. പക്ഷെ പിന്നീട് അവർ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി എങ്ങനെയാണ് അവരോട് സംസാരിക്കുന്നത്, കുറച്ച് കാലം നിങ്ങൾ അകന്നിരുന്നു, അപ്പോൾ ഇവിടെ ഇനി എങ്ങനെയാണ് ഒരു റീബർത്ത് വേണമല്ല, ഇനി ഒരു പുതിയ ജന്മം തന്നെ വേണം, ഇനി ഒരു പുതിയ തുടക്കം വേണം. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളില്ലാതെ, കാരണം എന്താണ് നിങ്ങളില്ലാതെ ക്യൂൻ ഓഫ് വാൻസ് വന്നിരിക്കുന്നത് കണ്ടില്ലേ? നിങ്ങളുടെ ഈ ഒരു പോസിറ്റിവിറ്റി ഇല്ലാതെ, നിങ്ങളുടെ ഈ ഒരു സ്നേഹം ഇല്ലാതെ, കണ്ടോ ഇവിടെ സ്നേഹമാണ് കൂടുതലായിട്ടും, ഒരു ക്രിയേറ്റീവ് എനർജിയാണിത് നിങ്ങളുടേത്. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു സ്നേഹമില്ലാതെ ഇനി മുന്നോട്ട് വരാൻ പറ്റുന്നില്ല. അതിലവർ ഒരുപാട് ഒരുപാട് വിഷമം അനുഭവിക്കുന്നു. കാരണം ഇവിടെ ഇനി അവർ ബാക്കിലേക്ക് പോകുന്നില്ല. ഇനി അവർക്ക് മുന്നോട്ട് നിങ്ങളുമായിട്ടൊരു ലൈഫിലേക്കാണ് വരേണ്ടത് എന്നവർ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നത്. ഇവിടെ കണ്ടില്ലേ തേർഡ് പാർട്ടി സിറ്റുവേഷൻ, ഇവിടെ അത് തന്നെയാണ്. ഇവിടെ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ. ഇവിടെ ഹാങ്ഡ് മാൻ്റെ അവസ്ഥ, എന്ത് ചെയ്യണമെന്ന് ഇപ്പോൾ അറിഞ്ഞുകൂടാ. മുന്നോട്ട് ഇനി എങ്ങനെ ജീവിക്കും, സന്തോഷമെന്ന് പറയുന്നതില്ല, സമാധാനമില്ല ജീവിതത്തിൽ, വിചാരിച്ചതുപോലെ ഒന്നുമല്ല ലൈഫിൽ പറ്റിപ്പോയത്. പക്ഷെ ഇനി നിങ്ങളുടെ സ്നേഹം ഇല്ലാതെ അവർക്കൊരു ചുവട് പോലും മുന്നോട്ട് വയ്ക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ ഒരുപാട് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നും രണ്ടാമതൊരു തുടക്കത്തിലേക്ക് അവർക്ക് വരണം എന്നവർ അതിയായി ആഗ്രഹിക്കുന്നു. വീണ്ടും പഴയതുപോലെ അവരുടെ ഉള്ളിലുള്ള സ്നേഹം നിങ്ങളോട് ഒന്ന് തുറന്നു പറയണം എന്നൊക്കെ അവർ ഒരുപാട് ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ വീൽ ഓഫ് ഫോർച്യൂൺ ലൈഫിൽ ഒരുപാട് മാറ്റം കൊണ്ടുവരും. ഇവിടെ ക്യൂൻ ഓഫ് വാൻസ് കണ്ടില്ലേ? ഇത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് നിങ്ങളുടെ സ്നേഹമില്ലാതെ അവർക്ക് ഒരിക്കലും ഇനി മുന്നോട്ട് വരാൻ പറ്റില്ല. നിങ്ങളുടെ സ്നേഹത്തിന്റെ വില അവർ മനസ്സിലാക്കിയത് ഇപ്പോൾ മാത്രമാണ്. ഇവിടെ ഇനിയും ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്താം. മാറ്റങ്ങൾ വരാൻ പോകുന്നതേ ഉള്ളൂ. ഇനിയും ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തണം. പുതിയതായിട്ട് ഇനി ഇവിടെ വെളിച്ചം കണ്ട് മുന്നോട്ടൊരു യാത്ര പോകണം എന്ന് വെച്ചാൽ എന്താണ്, ഇവിടെ പുതിയതായിട്ടൊരു തുടക്കം കൂടി വരണം. അതാണ് അവർ അതിയായി ആഗ്രഹിക്കുന്നത്. ഒരുപാട് സംഭവ വികാസങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷെ ഇനിയും ഒരു പുതിയ തുടക്കം നിങ്ങളുമായി വേണം എന്ന് അവർ അതിയായി ആഗ്രഹിക്കുന്ന. ഇവിടെ എംപ്രസിന്റെ എനർജി, ലവേഴ്സ് തമ്മിലാണെങ്കിൽ വിവാഹം കഴിക്കാനുള്ള ആഗ്രഹം, അല്ലാത്ത ഏതൊരു സാഹചര്യത്തിലായാലും ഒരു കമ്മിറ്റ്മെൻറ്റിലേക്ക് നീങ്ങണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇനി അങ്ങനെയാണ് ഇപ്പോൾ ഇവർ തീരുമാനിച്ചു വച്ചിരിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് ഒരു കമ്മിറ്റ്മെൻറ്റിലേക്ക് നീങ്ങണം, വിവാഹം കഴിക്കാനുള്ള സാധ്യതയുണ്ടെങ്കിൽ വിവാഹം കഴിക്കണം, അല്ല എങ്കിൽ ലൈഫ് ലോങ് കൂടെ കൊണ്ടുപോകണം, കൂടെ ഈ ഒരു സ്നേഹം വേണം, ഇല്ലാതെ അവർക്കൊറ്റയ്ക്ക് നിൽക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നമുക്ക് ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട് കാർഡ്സ് എടുക്കാം. ഇവിടെ വന്നിരിക്കുന്നത് സെലിബ്രേഷനാണ്. Slowing down, isolation, success, existence, bottom of the deck playfulness ആണ്. ഇനി ഈ ഗൗരവം എല്ലാം കളഞ്ഞിട്ട് ഇനി ഒന്ന് തുടങ്ങി വെക്കുന്നത് എന്താണ്? വളരെയധികം സന്തോഷത്തോട് കളിച്ചിരി തമാശകളോടുകൂടി നല്ല ഒരു ജീവിതത്തിലേക്ക് വീണ്ടും തുടക്കം കുറിക്കണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. ഇവിടെ സെലിബ്രേഷനാണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഈ സെലിബ്രേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇനി ജീവിതത്തിൽ കുറച്ച് കൂടുതലായിട്ട്, പഴയതിനേക്കാളും കൂടുതലായിട്ട് സന്തോഷം അനുഭവിച്ചുകൊണ്ട് തന്നെ വേണം മുന്നോട്ട് പോകാൻ. കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില അറിയുന്നില്ല, അറിയുകയില്ല ആരും. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾ കൂടെ ഉണ്ടായിരുന്നപ്പോൾ നിങ്ങളുടെ വില അവർക്ക് മനസ്സിലായിരുന്നില്ല. പക്ഷെ കുറച്ചു കാലം വേർപിരിഞ്ഞ് നിന്നപ്പോഴാണ് ആ ഒരു വില അവർക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അതുകൊണ്ട് തന്നെ തിരിച്ചു വന്ന് പഴയതിനേക്കാളും സന്തോഷത്തോടുകൂടി ഇവിടെ ജീവിക്കണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. ഒന്ന് സെലിബ്രേറ്റ് ചെയ്യണം എന്നവർ ഒരുപാട് ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇനി ഇവിടെ പൊളിറ്റിക്സ് വന്നിട്ടുണ്ട്, കണ്ടല്ലേ? ഇവിടെ ഇടക്കാലത്ത് നിങ്ങളോട് ചിലപ്പോൾ ഈ ഒരു സംഭവം വന്നതിന് ശേഷം നിങ്ങളോട് മുഖംമൂടി അണിഞ്ഞിട്ടാണ് അവർ സംസാരിച്ചിരുന്നത്. ഇനി അത് മാറ്റി യഥാർത്ഥമായ മുഖത്തോടു കൂടി നിങ്ങളോട് സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ഇടക്കാലത്ത് നിങ്ങൾ തമ്മിൽ ലെസ് കോണ്ടാക്റ്റ് ആയിരിക്കാം. അപ്പോൾ കാര്യം എന്താണെന്ന് നിങ്ങളോട് പറയുന്നില്ല. അപ്പോഴെന്താണ്, ആ ഒരു മുഖംമൂടി ധരിച്ച് അവരൊരു ഫേക്ക് മാസ്ക് ധരിച്ചിരുന്നു. അപ്പോൾ ഇനി അത് മാറ്റിയിട്ട് യഥാർത്ഥമായ മുഖത്തോടുകൂടി യാഥാർത്ഥ്യം എന്താണെന്നുള്ള കാര്യം നിങ്ങളോട് പറയണം. അല്ല എങ്കിൽ യഥാർത്ഥ മുഖത്തോടുകൂടി സന്തോഷത്തോടുകൂടി തന്നെ നിങ്ങളോട് കപടത ഇല്ലാതെ പെരുമാറണം, സന്തോഷത്തോടുകൂടി മുന്നോട്ട് വരണം എന്നാണ് അവരിവിടെ ആഗ്രഹിക്കുന്നത്. എക്സിസ്റ്റൻസ് എന്നാലേ അവർക്ക് നിലനിൽപ്പുണ്ടാവുകയുള്ളൂ. അവരുടെ നിലനിൽപ്പിന് വേണ്ടി അവർക്ക് ഒരു അബദ്ധം പറ്റിപ്പോയി. പക്ഷെ ആ അബദ്ധത്തിൽ അവർ അത് റിയലൈസ് ചെയ്യുന്നുണ്ട്. കണ്ടില്ലേ, ഇവിടെ സ്ലോയിങ് ഡൗൺ. ഇനി പതുക്കെ, എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് വരാൻ പറ്റില്ല, പതുക്കെ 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 നിങ്ങളുടെ സ്നേഹം പിടിച്ചു പറ്റണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ നിലനിൽപ്പിന് വേണ്ടി അവർക്ക് അങ്ങനെയൊക്കെ പറ്റിപ്പോയതാണ്. പക്ഷെ ഇനിയും സ്വന്തം നിലനിൽപ്പിനെ മാത്രം ഇവിടെ നോക്കുന്നു.
അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് വരാൻ തയ്യാറാണ്. നിങ്ങളുമായിട്ട് വന്നിട്ട് നല്ല ഒരു ലൈഫിലേക്ക് പോകണം എന്നാണ്. ഇവിടെ ഒരു തുടക്കമാണ്, എക്സിസ്റ്റൻസ് ഒരു തുടക്കമാണ്. ഇനിയും നല്ല ഒരു തുടക്കത്തിലേക്ക് മുന്നോട്ട് പോകണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. ഇവിടെ കണ്ടില്ലേ, ഐസൊലേഷൻ, സ്റ്റക്കാണ്, കരച്ചിലാണ്. അവർ ഒരുപാട് കണ്ണീർ വാർക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോഴൊക്കെ അവരുടെ കണ്ണുകൾ നിറയുന്നു. ദുഃഖം കൊണ്ട് അവരുടെ ഹൃദയം ഇങ്ങനെ തുളുമ്പുകയാണ്. കണ്ണിൽ കൂടെ കണ്ണുനീർ ഒഴുകുന്നു, കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നിന്നും ഇനി അവർക്ക് മുന്നോട്ട് വരണം എന്നാണ് അവർ ചിന്തിക്കുന്നത്. കുറച്ച് നാളുകൾ കൊണ്ട് അവർ ഈ ഒരു അവസ്ഥയിലാണ് ഇരിക്കുന്നത്, ഐസൊലേഷൻ അവസ്ഥയിലാണ്. പക്ഷെ ഇനി അവിടെ നിന്ന് മുന്നോട്ട് വരണം. മുന്നോട്ട് വന്നിട്ട് എന്താണ്, ജീവിതം സക്സസ്സിലേക്ക് കൊണ്ടുപോകണം, സന്തോഷത്തിലേക്ക് കൊണ്ടുപോകണം എന്ന് തന്നെയാണ് അവരിവിടെ ആഗ്രഹിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇതൊക്കെയാണ് ഈ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് കമൻറ്റ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.